ശിശുദിനത്തിൽ സമൂഹത്തിന് മാതൃകയായി ടൈനി ടോട്ട്സ് കിൻഡർ ഗാർഡൻ. മാതാപിതാക്കൾ മരണപ്പെട്ട രണ്ട് കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കുള്ള സാമ്പത്തിക സഹായത്തിനായി ടൈനി കിഡ്സ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നടത്തി. ഊന്നുകൽ ടൈനി ടോട്ട്സ് കിൻഡർ ഗാർഡൻ ബിൽഡിംഗിൽ കുട്ടികളും രക്ഷകർത്താക്കളും അധ്യാപകരും ചേർന്നൊരുക്കിയ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നാടിന് വേറിട്ട അനുഭവമായി. മാതാപിതാക്കൾ മരണപ്പെട്ട ആറും മൂന്നും വയസ്സുള്ള രണ്ട് കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കുള്ള സാമ്പത്തിക സഹായത്തിനായിട്ടാണ് ടൈനി കിഡ്സ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നടത്തിയത്. വിവിധ തരം അച്ചാറുകൾ, പലഹാരങ്ങൾ, അക്വേറിയം, ചെടികൾ, സ്റ്റേഷനറി ഐറ്റംസ്, ഫുഡ് കൗണ്ടറുകൾ, കാർഷിക ഉൽപ്പന്നങ്ങളുടെ ജനകീയ ലേലം, കൂടാതെ കുട്ടികൾ ഒരുക്കിയ പപ്പറ്റ് ഷോയും ഉണ്ടായിരുന്നു. ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് ലഭിക്കുന്ന തുക കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു.
നാടിന്റെ എല്ലാ മേഖലയിലും ഇത്തരം ആഘോഷങ്ങൾ ശിശുദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘടിപ്പിക്കുമ്പോൾ ഇവിടെ ഊന്നുകലിൽ ടൈനി കിഡ്സ് ഈ കിൻഡർ ഗാർഡൻ ഇവിടെ വളരെ വ്യത്യസ്തമായ ഒരു ആശയമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അത് എഹ്, പുതുതലമുറയ്ക്ക് മാത്രമല്ല, സമൂഹത്തിനാകെ ഒരു നല്ല സന്ദേശം കൊടുക്കുക എന്നുള്ളതാണ്. ഒരു കൂട്ടായ്മയിലൂടെ നമ്മുടെ സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്നവരെ സഹായിക്കാനുള്ള ഒരു സന്മനസ്സാണ് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഇന്ന് ഈ പ്രവർത്തനം കൊണ്ട് അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ യഥാർത്ഥത്തിൽ മനുഷ്യനെ സംസ്കാരമുള്ളവനാക്കി തീർക്കുന്നത് കഷ്ടത അനുഭവിക്കുന്നവരോടൊപ്പം നിൽക്കാനുള്ള ഒരു മനസ്സാണ് യഥാർത്ഥത്തിൽ മനുഷ്യനെ സംസ്കാരമുള്ളവനാക്കി തീർക്കുന്നത്. അപ്പോൾ ഇവിടെ ഇത്തരം ഇത്തരം ദിനാചരണങ്ങൾ കേവലം ആചരണങ്ങൾ എന്നതിനപ്പുറത്ത് ഏറ്റവും അർത്ഥവത്തായും അതോടൊപ്പം തന്നെ സമൂഹത്തിന് നല്ലൊരു സന്ദേശം കൂടി പകർന്നു നൽകിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു വ്യത്യസ്തമായ ആശയം ഇവിടെ കിഡ്സ് ഷോപ്പിംഗ് കോംപ്ലക്സ് എന്നുള്ള നിലയിലാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്.
സിസ്റ്റർ മരിയ ടെസ്റ്റി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിബു പടപ്പറമ്പത്ത് മുഖ്യപ്രഭാഷണം നടത്തി. Father Mathew Vadakkumpadam, father Jipson Gregory, boss Varghese, Oonnukal S I M B Viju, M K Vijayan, M S Paulose, Ranjith Jose, sister Filsy S D, Sheeja Mathew, Noble Varghese എന്നിവർ വിവിധ ഷോപ്പുകളുടെ ഉദ്ഘാടനം നിർവഹിച്ച് ആശംസകൾ അർപ്പിച്ചു. Kinder garden principal sister Shaleena S D സ്വാഗതവും പി ടി എ പ്രസിഡന്റ് സിജ മാത്യു നന്ദിയും പറഞ്ഞു. LIFE Malayalam, Kothamangalam.